അല്ല, ഈ ഒരു ആ, ഇസ്ലാമും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള ഒരു പൊക്കിൾക്കൊടി ബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണോ ഈ ഹമാസിനെ അനുകൂലിക്കുന്നതും ഹമാസിൻ്റെ പ്രത്യയശാസ്ത്രത്തെ അംഗീകരിക്കുന്നതും അതിനനുകൂലമായിട്ട് സമ്മേളനങ്ങൾ നടത്തുന്നതും അതിൻ്റെ ഭാഗമായിട്ടാണോ?
സത്യത്തിൽ അവർ ഹമാസിനെ അനുകൂലിച്ചപ്പോൾ ഇങ്ങനെ പൊക്കിൾക്കൊടി ബന്ധമുണ്ട് എന്നുള്ളത് അവർക്ക് പറയാമായിരുന്നു. ഇസ്ലാം അടിസ്ഥാനപരമായി തന്നെ പ്രോലിറ്റേറിയറ്റാണ് എന്നവർക്ക് പറയാമായിരുന്നു. പക്ഷെ പാർട്ടിയുടെ ചരിത്രം അറിയാതെ പോയി ഇന്നത്തെ സഖാക്കൾക്ക്. ആ ചരിത്രം അറിയാമായിരുന്നെങ്കിൽ അത്രയും കൂടി പറഞ്ഞിട്ട് ഏ ഇസ്ലാമിക ഭീകരരെ അവർക്ക് അനുകൂലിക്കാമായിരുന്നു എന്നാണ് ഇത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്.
ഒരു ഭൗതിക സത്യസന്ധത വന്നേനെ അവിടെ.
ആ കുറച്ചുകൂടിയൊക്കെ ഒരു പ്രത്യയശാസ്ത്ര സത്യസന്ധത വന്നേനെ. അതും കൂടി അവർക്ക് പറയാൻ പറ്റാതെ പോയത് കൊണ്ടാണ് പൊതുസമൂഹത്തിൽ അവർ ഭീകരവാദത്തെ അനുകൂലിക്കുക മാത്രമാണ് ചെയ്തത് എന്നൊരു തോന്നൽ വന്നിരിക്കുന്നത്. മാത്രമല്ല, ജൂത ഇസ്രയേലും ഇന്ത്യയുമായി നയതന്ത്ര ബന്ധം മാത്രമല്ല, ബിസിനസ് ബന്ധങ്ങൾ വളരെ കാര്യമായിട്ടുണ്ട്. പ്രതിരോധ രംഗത്തൊക്കെ വലിയ ബന്ധങ്ങളുണ്ട്. കേരളത്തിൽ തന്നെ വലിയ നന്മകൾ ജൂതന്മാർ ചെയ്തിട്ടുണ്ട്. ടിപ്പു സുൽത്താനെ ഹിന്ദുക്കളുടെ കൂടെ നിന്നിട്ട് ചെറുത്തിട്ടുണ്ട് മറ്റേ ജൂതന്മാർ. അങ്ങനെ വലിയ നന്മയിലും സ്നേഹത്തിലും ഒക്കെ കഴിഞ്ഞു പോകുന്നൊരു വിഭാഗമായിട്ടാണ് ജൂതന്മാർ ഇവിടുത്തെ ഹിന്ദുക്കൾ മനസ്സിലാക്കുന്നത്. ഇ എം എസിന് ഇതൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് ഇ എം എസ് പൊതുവെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു ഹിന്ദു പാർട്ടിയായിട്ട് നിലനിർത്തി നിലനിർത്താനുള്ള സൈദ്ധാന്തിക ശ്രമങ്ങൾ എപ്പോഴും നടത്തി കൊണ്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പല ലേഖനങ്ങളിലും കേരളത്തിലെ communist party C P M ആണ് ഹിന്ദു പാർട്ടി, അതുകൊണ്ടാണ് ബി ജെ പി ക്ലച്ച് പിടിക്കാത്തത് എന്നുള്ള വാചകം ഞാൻ പലപ്പോഴും ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഹിന്ദു പാർട്ടി എന്നുള്ള ഒരു അടിസ്ഥാന സംഗതിയിൽ നിന്ന് ഇപ്പം അവർ ഈ സ്വയം വിച്ഛേദം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭാഗമായിട്ടാണ് ഈ രാജ്യാന്തര തലത്തിൽ ഈ ഹമാസിനെയൊക്കെ പിന്തുണച്ചിപ്പോൾ വെള്ളത്തിലായി പോകുന്നത്. ഇപ്പോൾ ഹമാസിനെ പാർട്ടി പിന്തുണച്ചപ്പോൾ ആ രീതിയിൽ കെ കെ ശൈലജ പിന്തുണച്ചിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ശൈലജയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്.
സാറിൻ്റെ പുസ്തകത്തിൽ ഇടയ്ക്ക് എഴുതിയിട്ടുണ്ട് ഈ എ കെ ജി പി കൃഷ്ണപിള്ളയെ ആയിട്ടുള്ള സംഘർഷത്തെ പറ്റി. എന്താണ് ആ, അതിനെപ്പറ്റി പറയാം?
എ കെ ജി പി കൃഷ്ണപിള്ളയെ കായികമായി കൈകാര്യം ചെയ്തൊരു കഥ ഞാൻ എഴുതിയിട്ടുണ്ട്, നക്ഷത്രവും ചുറ്റികയും എന്ന് പറഞ്ഞ ചരിത്രത്തിൽ. കൃഷ്ണപിള്ളയെ തല്ലി ഒരു മീറ്റിങ്ങിൽ വെച്ചിട്ട്. ആ പറഞ്ഞ കാര്യം ശരിയായില്ല. അതിനൊരു കാരണം എനിക്ക് തോന്നുന്നത്, രണ്ട് പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ, ഈ തെറി പറയുമായിരുന്നു. കാ പ മു മ സംഭവങ്ങൾ. ഒന്ന് പി കൃഷ്ണപിള്ള, രണ്ട് കുന്തക്കാരൻ പത്രോസ്. ഇത് ആളുകൾക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഒരു വശം കൃഷ്ണപിള്ളയ്ക്കുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ അതും കൂടി ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഈ കഥ എൻ്റെ സ്വന്തമല്ല. ഈ കഥ പി നാരായണൻ നായർ, പി നാരായണൻ നായർ എന്ന് പറയുന്നത് കെ എൻ ബാലഗോപാലിൻ്റെ ഭാര്യയുടെ മുത്തച്ഛനാണ്. പി നാരായണൻ നായർ എഴുതിയ അഞ്ചര പതിറ്റാണ്ടെന്നോ ഏ ആ ആത്മകഥയിലുള്ള വിവരണമാണത്. എ കെ ജി കൃഷ്ണപിള്ളയെ തല്ലുന്നത് കണ്ടു നിന്നയാളാണ് പി നാരായണൻ നായർ. ആ കണ്ട കഥ അദ്ദേഹം വിവരിച്ചു വിവരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏ അന്നും ഉണ്ടായിരുന്നു രണ്ട് ചേരി പാർട്ടിയിൽ. ഏ ഇ എം എസ് ഒരു ചേരിയിലും കൃഷ്ണപിള്ള വേറെ ചേരിയിലുമായിരുന്നു. അത് അക്കാലത്ത് ആളുകൾ പുറത്ത് പറയാതിരുന്നത് കൊണ്ട് വേണ്ടത്ര അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ ജനകീയ യുദ്ധം, രണ്ടാം ലോക യുദ്ധത്തിൽ റഷ്യ ജർമ്മനി ആക്രമിച്ച ശേഷം ജനകീയ യുദ്ധമായി കഴിഞ്ഞപ്പോൾ ബ്രോഡർ സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വന്നു. അമേരിക്കയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ബ്രോഡർ. അദ്ദേഹം പറഞ്ഞു, ഇനി നമ്മൾ അങ്ങനെ പാർട്ടിയായിട്ട് നിൽക്കേണ്ട കാര്യമില്ല, യുദ്ധകാലല്ലേ, ഏ നമുക്ക് അങ്ങനെ യുദ്ധം, അതുപോലെ തന്നെ ഉൽപാദനം കൂട്ടുക, ഏ അങ്ങനെ സാമ്രാജ്യത്തെയൊക്കെ അനുകൂലിക്കുന്ന നടപടികളുമായിട്ട് നടന്നു നടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ ബ്രോഡർ സിദ്ധാന്തം എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ അന്ന് കോഴിക്കോടാണ് പാർട്ടിയുടെ സ്ഥാനം. പാർട്ടി പിരിച്ചു വിട്ടിട്ട് കൃഷ്ണപിള്ള പോയി, പാർട്ടി ഇല്ല. ഇത്തരം കാര്യങ്ങളിലൊന്നും ഇ എം എസിന് അദ്ദേഹത്തിൻ്റെ കൂടെ ചേരാൻ കഴിയുമായിരുന്നില്ല. ആ സംഘർഷത്തിൽ പല കാര്യങ്ങളുണ്ട്. അദ്ദേഹം കല്യാണം കഴിച്ച് പിന്നെ കണ്ണൂർ ചെല്ലുമ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യ തങ്കമ്മയെ പറ്റി തന്നെ പാർട്ടിക്കാർ തന്നെ പരിദൂഷണം പറഞ്ഞുകൊണ്ടിരുന്നു. അതൊക്കെ ഈ മൊയ്യാരത്തെ ശങ്കരൻ്റെ ആത്മകഥയിലൊക്കെ കാണാം. അപ്പം പാർട്ടി സത്യത്തിൽ ഈ വ്യക്തിവൈരാഗ്യം, വൈരനിര്യാതനം, പിന്നെ ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വരുത്തുക, ഈ പാർട്ടിക്ക് വേണ്ടാത്ത ആളുകളെ പറ്റി ഇപ്പോഴും അവരങ്ങനെ ചെയ്യും. ഏ ഈ വ്യഭിചാരം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് അങ്ങനെയാണ് നശിപ്പിക്കുന്നത് ആളുകളെ. ആ രീതിയൊക്കെ അക്കാലത്തും ഉണ്ട്, ഇക്കാലത്തും ഉണ്ട്.